Next question. What are the Francis Bacon's main arguments about the value of friendship in his essay of friendship? Okay, അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം, വ്യത്യസ്ത തരത്തിലുള്ള ജോണേഴ്സ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ഏതൊരു വർക്ക് ആണെങ്കിലും അത് ഏത് ജോണറിൽ പെട്ടതാണെന്നുള്ളത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഓഫ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് എസ്സേ ആണ്. ഓക്കെ, അപ്പൊ എസ്സേയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ എന്താ ക്വസ്റ്റ്യൻ എന്താ മിസ്സേ? വാല്യൂ ഓഫ് ഫ്രണ്ട്ഷിപ്പ് എന്താ എസ്സേ ഓഫ് ഫ്രണ്ട്ഷിപ്പ്.
ഫ്രണ്ട്ഷിപ്പ് എന്താണ്
അപ്പൊ ബേക്കണിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏറ്റവും പ്രൊമിനന്റ് ആയിട്ടുള്ള ഒരു വർക്കാണ് ഈ ഒരു ഓഫ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു എസ്സേ. അപ്പൊ അതിനകത്ത് ഇമ്പോർട്ടൻസ് ഓഫ് ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് പറയുന്നത്. നിങ്ങളൊക്കെ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ ഒന്ന് പെട്ടെന്നൊന്ന് മെൻഷൻ ചെയ്തേ, പെട്ടെന്നൊന്ന് പറഞ്ഞേ. ബെസ്റ്റ് ഫ്രണ്ട്, അതായത് ഏറ്റവും എന്റെ കൂടെ എപ്പോഴും വേണം എന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫ്രണ്ടിനെ പെട്ടെന്നൊന്ന് പറഞ്ഞ. എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. നമുക്ക് ഈ ബേക്കൺ പറയുന്ന പല പല എന്താ പറയാ ക്വാളിറ്റീസും അവർക്ക് ഉണ്ടോ നോക്കാം.
ഉണ്ടോ എന്നൊന്ന് നോക്കാം അല്ലേ?
അതെ, ടെസ്റ്റ് ചെയ്യണല്ലോ. വേഗം പറ, പെട്ടെന്നൊന്ന് പറയും. യെസ്, ഷഹാന. ഇർഷാദിന് ഷഹാനയാണ് ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് അല്ലേ? ഓക്കെ, പിന്നെ എല്ലാരും ഒന്ന് പറഞ്ഞേ, പെട്ടെന്ന് പറയും. പറയാം, ക്വാളിറ്റീസ് പറയാം, ഇതിനകത്ത് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ പറയാം. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട് എങ്ങനെയൊക്കെയാണോ എന്ന് നോക്കുക കേട്ടോ. ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബേക്കണെ സംബന്ധിച്ചിടത്തോളം ബേക്കൺ ഏറ്റവും കൂടുതൽ ഒരു എന്താ പറയാ മൂല്യം അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിനൊക്കെ മൂല്യം കൊടുക്കുന്ന ഒരാളാണ് എന്ത് ബേക്കൺ എന്ന് പറയുന്നത്. യെസ്, ഓ അത് ശരി, my self my friend എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ആരാണ് അങ്ങനെ പറഞ്ഞത്?
ആരാണ്? ജിനിഷയാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ആ we have big gang എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഒരു ഇഷ്ടപ്പെട്ട ഒരാളുണ്ടാവുമല്ലോ അതില്.
എന്നാലും ഉണ്ടാവും ഒരു ഫ്രണ്ട് ഉണ്ടാവും.
അപ്പോ ഫ്രണ്ട്ഷിപ്പിന്റെ ഏറ്റവും വാല്യൂ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു വാല്യൂ നമുക്ക് ഒരു എസ്സേ വായിക്കുന്നതിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാ. ഓക്കെ, അപ്പൊ ഇൻഡിവിജ്വൽ ഗ്രോത്തിന് ഫ്രണ്ട്ഷിപ്പ് ഇമ്പോർട്ടന്റ് ആണെന്നുള്ളതാ അല്ലെ വിജിമിസേ?
അതെ,
നമുക്ക് ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ ആയിട്ട് വളർച്ച വേണമെങ്കിൽ അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ ആയിട്ട് ഒരു എന്താ പറയാ ഒരു പവർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട്ഷിപ്പ് അത്യാവശ്യമാണെന്നാണ് ആര് പറയുന്നത്? ബേക്കൺ പറയുന്നത്. ഇർഷാദ് എന്താ പറയുന്നത്? ആർക്കും ഇന്നെ പോലെ ഉണ്ടാവില്ല മിസ്സേ. ഓക്കെ ഓക്കെ, അപ്പൊ ശ്രദ്ധിക്കാട്ടോ. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു ടൂൾ ആണ്, അതായത് പേഴ്സണൽ ആയിട്ടുള്ള ഗ്രോത്തിന് വേണ്ടി ഒരു ടൂൾ ആണ് എന്ത് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന പോയിന്റ് ഓരോന്നായിട്ട് നോട്ട് ചെയ്ത് വെച്ചോളൂ, അത് ചോദിക്കാൻ ചാൻസസ് കൂടുതലാണ്. ഓക്കെ, അപ്പൊ ഫ്രണ്ട്സിന്റെ ഉപകാരങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാ മിസ്സേ? ഫ്രണ്ട്സ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് ഉണ്ടാവുക?
നമുക്ക് സപ്പോർട്ട് ഉണ്ടാവും അല്ലേ?
സപ്പോർട്ട് ഉണ്ടാവും, ഡിസിഷൻ മേക്ക് ചെയ്യാൻ ഒരാളുണ്ടാവും, അതേപോലെ തന്നെ പല കാര്യങ്ങൾക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യും അല്ലെ?
ആസ്കിങ് അഡ്വൈസ് ഉണ്ടാവും, ചെയ്യും, നമ്മളെ ചലഞ്ച് ഫേസ് ചെയ്യുന്ന സമയത്തും ഒക്കെ നമ്മളെ the retreat.
അതെ.
അപ്പോൾ ഹെൻറി വോഗന്റെ the retreat എന്ന് പറയുന്ന പോയറ്റിലെ മെയിൻ തീംസും ലിറ്റററി ഡിവൈസസുകളും എന്തെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ മെയിൻ തീം എന്ന് പറയുന്നത് ചൈൽഡ്ഹുഡ് ഇന്നസെൻസ് ആണ്. മറ്റൊന്ന് the loss of spiritual purity due to worldly influence. അപ്പോൾ ചൈൽഡ്ഹുഡിൽ നമ്മൾ എങ്ങനെയായിരിക്കും? ഇന്നസെൻസ് ആയിരിക്കും അല്ലേ നമുക്കുണ്ടായിരിക്കുക. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ സൊസൈറ്റി നമ്മളിൽ എന്ത് ചെയ്യും? ഇൻഫ്ലുവൻസ് ആവാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ഇന്നസെൻസ് എന്താണ്? പതിയെ പതിയെ നഷ്ടപ്പെടാൻ തുടങ്ങും. മാത്രമല്ല മറ്റൊരു തീം എന്ന് പറയുന്നത് the longing to return to a state of innocence. So ഇവിടെ നമ്മുടെ പോയറ്റ് എന്താണ് ആഗ്രഹിക്കുന്നത്? ആ ഒരു ഇന്നസെൻസിലോട്ട് തന്നെ അല്ലെങ്കിൽ ചൈൽഡ്ഹുഡിലോട്ട് തന്നെ തിരിച്ചു പോവാനാണ് ആഗ്രഹിക്കുന്നത്. സോ ഇനി നമുക്ക് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ലിറ്റററി ഡിവൈസസുകളാണ് നോക്കാനുള്ളത്.
ഓക്കെ.
മെയിൻ ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു ലിറ്റററി ഡിവൈസസ് ആണ് മെറ്റഫർ എന്ന് പറയുന്നത്. മെറ്റഫർ ഏതിലൂടെയാണ്? Angel infancy. Angel infancy എന്ന് പറയുന്നത് ചൈൽഡ്ഹുഡിന്റെ പ്യൂരിറ്റിയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഏഞ്ചൽ ഇൻഫാൻസി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വേർഡ് യൂസ് ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന് മെറ്റോണമിയാണ്. മെറ്റോണമി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വേർഡ് മറ്റൊരു വേർഡിനെ റെപ്രസെന്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മെറ്റോണമി എന്ന് പറയുന്നത്.
Autonomy.
ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള മെറ്റോണമി എന്താണ്? വൈറ്റ് ആണ്. വൈറ്റ് എന്തിനെയാണ് സിംബലൈസ് ചെയ്യുന്നത്? പ്യൂരിറ്റിയാണ്. ഇപ്പോൾ വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ കിങ്ങിനെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് പറയും? ക്രൗൺ എന്ന് പറയാറുണ്ടല്ലേ. മറ്റൊരു ലിറ്റററി ഡിവൈസ് എന്ന് പറയുന്നത് പാരഡോക്സ് ആണ്. ഇനി പാരഡോക്സ് എന്താ? കോൺട്രഡിക്ടറി സ്റ്റേറ്റ്മെന്റുകളാണ് എന്ത് പറയുന്നത്? പാരഡോക്സ് എന്ന് പറയുന്നത്. സോ ഇവിടെ എന്താണ് ഒരു പാരഡോക്സ് ആയിട്ടുള്ളത്? The desire to move backward. നമ്മുടെ പോയറ്റ് എന്താണ് ആഗ്രഹിക്കുന്നത്? ബാക്കിലോട്ട് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നത്.